Reporter exclusive. പാഠപുസ്തകങ്ങളിലൂടെ ഗവർണറുടെ അധികാരങ്ങൾ എന്തെന്ന് അതിവേഗം പഠിപ്പിക്കാൻ സർക്കാർ. SCERT കരട് തയ്യാറാക്കാനുള്ള നടപടികൾ ആരംഭിച്ചുവെന്ന് കരിക്കുലം കോർ കമ്മിറ്റി അംഗം ഡോക്ടർ റോയ് ബി ജോൺ റിപ്പോർട്ടറിനോട് പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കരിക്കുലം കമ്മിറ്റി ചേർന്ന് കരടിന് അംഗീകാരം നൽകും. ഗവർണറുടെ ഭാഗം കൂടി ഉൾപ്പെടുത്തി പുസ്തകത്തിന്റെ രണ്ടാം ഭാഗം അച്ചടിക്കുമെന്നും മൂന്നാഴ്ചയ്ക്കുള്ളിൽ പുസ്തകത്തിന്റെ അച്ചടി തുടങ്ങാനാണ് നീക്കമെന്നും ഡോക്ടർ റോയ് ബി ജോൺ പറഞ്ഞു.
ഇനി എന്താണ് നെക്സ്റ്റ് പ്രോസസ്സ്?
അതിൻ്റെ അകത്ത് വരുന്നത് SCERT ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു നോട്ട് തയ്യാറാക്കും. ആ not curriculum കമ്മിറ്റിയിലേക്ക് വരും. കരിക്കുലം കമ്മിറ്റി അംഗങ്ങൾക്ക് അത് നേരത്തെ തന്നെ വിതരണം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ആ കമ്മിറ്റിയെ വിളിച്ചു ചേർക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും ആ കമ്മിറ്റിയെ വിളിച്ചു ചേർക്കുക.
അതായത് വളരെ സിമ്പിളായ പ്രോസസ്സാണ്. നയപരമായി സർക്കാർ തീരുമാനം എടുത്തു കഴിഞ്ഞു, അത് നടപ്പിലാക്കാൻ ഇനി വേറെ പ്രതിബന്ധങ്ങളൊന്നുമില്ല.
വേറെ പ്രതിബന്ധങ്ങൾ അല്ല ഉള്ളതെന്നല്ല, അതിൻ്റെ അകത്ത് റാറ്റിഫിക്കേഷൻ വല്ലതുമുണ്ടെങ്കിൽ റാറ്റിഫൈ ചെയ്യേണ്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കൂട്ടായി അവിടെ എടുക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും.
ഈ വർഷത്തെ പാഠപുസ്തകം ഏതാണ്ട് സെക്കൻഡ് വോളിയവും അച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, അതോ അച്ചടിക്കാൻ പോകുന്നുള്ളൂ?
ഇല്ല, അച്ചടിക്കാൻ പോകുന്നതേ ഉള്ളൂ. സെക്കൻഡ് വോളിയമിൻ്റെ പണി പൂർത്തീകരിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഇനി ഒരു വായനയും കൂടിയുണ്ട്. അതിനുശേഷമാണ് അത് പ്രസ്സിലേക്ക് പോവുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഉൾച്ചേർക്കാൻ പറ്റുന്നത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി നമുക്ക് ഉൾച്ചേർക്കാൻ കഴിയുന്നതാണ്.
അതായത് പെട്ടെന്ന് തന്നെ അത് പ്രസ്സിലേക്ക് പോവില്ലേ?
പെട്ടെന്ന് തന്നെ പ്രസ്സിലേക്ക് പോകും, ഇനി ഉടനെ പോകും.
അപ്പം
അപ്പോൾ അതിന് മുമ്പ് തന്നെ കരിക്കുലം കമ്മിറ്റി ഉണ്ടാകും.
റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, ഇനി ഒട്ടും വൈകിപ്പിക്കേണ്ട കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടത്താമെന്നാണല്ലേ? അപ്പൊ എന്തായാലും സെക്കൻഡ് വോളിയത്തിൽ ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് കുട്ടികൾ പഠിക്കും. മൂന്നാഴ്ചയ്ക്കുള്ളിൽ അച്ചടി തുടങ്ങും അല്ലേ?
അതാണ്, മൂന്നാഴ്ചക്കുള്ളിൽ അച്ചടി തുടങ്ങും. ഒന്നും വെച്ച് താമസിപ്പിക്കേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുക, അത് നടപ്പിലാക്കുക എന്നതാണ് ഈ രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള പോരിന്റെ കാര്യത്തിൽ സർക്കാർ എടുത്ത നിലപാട്. മന്ത്രി മിനിഞ്ഞാന്നാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുന്നത്. ഇന്നലെ തന്നെ SCERT കരട് രൂപം തയ്യാറാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നു. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ജൂലൈ മാസം 4-ാം തീയതി ആയിരിക്കും കരിക്കുലം കമ്മിറ്റി വിളിക്കുക. അതായത് രാഷ്ട്രീയമായി തീരുമാനമെടുത്തതിന് ശേഷം അത് മന്ത്രി പ്രഖ്യാപിച്ചു. പിന്നീട് ഇത് നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങളാണ്. അതിൽ SCERT ആണ് കരട് തയ്യാറാക്കുക. അത് കരിക്കുലം കമ്മിറ്റിയുടെ മുമ്പിലേക്ക് വെക്കും. കരിക്കുലം കമ്മിറ്റി അത് അംഗീകരിക്കുന്നതോടുകൂടി പാഠപുസ്തകത്തിൽ ഈ ഭാഗങ്ങൾ അച്ചടിക്കാനുള്ള നടപടികൾ തുടങ്ങും. ഏതാണ്ട് ബാക്കി ഭാഗങ്ങൾ, രണ്ടാം വോളിയത്തിന്റെ ബാക്കി ഭാഗങ്ങളെല്ലാം അച്ചടിക്കുന്ന ഭാഗത്തിൽ തന്നെയാണുള്ളത്. ഇന്നലെ അത് അച്ചടിക്കാൻ വിടേണ്ടതായിരുന്നു. പക്ഷേ ഈ ഭാഗം കൂടി ചേർത്തിട്ട് അച്ചടിച്ചാൽ മതി എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് എടുത്ത തീരുമാനം. അതല്ലാതെ നേരത്തെ അച്ചടിക്കുകയായിരുന്നെങ്കിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പോലെ കൊടുക്കാനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ അത് വേണ്ട, പുസ്തകത്തിനകത്ത് തന്നെ കേരള ഗവർണറുടെ കടമകളും ചട്ടങ്ങളും എന്താണെന്ന് കുട്ടികൾ പഠിക്കട്ടെ എന്ന തീരുമാനം അതിവേഗത്തിൽ നടപ്പിലാക്കുകയാണ്. ഉടൻ തന്നെ അച്ചടി തുടങ്ങും. അത് കഴിഞ്ഞ ഉടനെ പുസ്തകങ്ങൾ സ്കൂളിലേക്ക് പോവുകയും ചെയ്യും. റോഷ്നി.
ശരി, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.